ഒരു നാടിൻ്റെ സംസ്കാരം ഒരു ലോകത്തിൻ്റെ മൊത്തം സംസ്കാരമായി മാറുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇടശ്ശേരിമല കിഴക്ക് പള്ളിയോടത്തിലാണ് നമ്മളിന്ന് ആറന്മുള നാഥനെ കാണാനായി പോകുന്നത്. തിരുവോണത്തോണിക്ക് അകമ്പടിയായി എത്തുന്ന പള്ളിയോടക്കാർക്കായി വഴിപാടെന്ന രീതിയിലാണ് ഓരോ ദിവസവും വള്ളസദ്യ നടത്തുന്നത്. മധ്യ തിരുവിതാംകൂറിന്റെ രുചിയുടെ ഉത്സവം കൂടിയായാണ് ആറന്മുള സദ്യയെ നമ്മൾ കാണുന്നത്. വഴിപാട് സമർപ്പിച്ച് പള്ളിയോടക്കരയിൽ നിന്നും അനുവാദം വാങ്ങിയാണ് സദ്യയ്ക്ക് ഒരുക്കങ്ങൾ തുടങ്ങുക. ജൂലൈ ഇരുപത്തിയൊന്നിന് ആരംഭിച്ച വള്ളസദ്യ ഒക്ടോബർ രണ്ട് വരെയാണ് ഉണ്ടാവുക. പുറത്തുനിന്നുള്ള ഭക്തർക്കും വള്ളസദ്യ കഴിക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് പള്ളിയോട സേവാ സംഘവുമായിട്ട് ബന്ധപ്പെടുകയാണ് വേണ്ടത്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നൽകാം. ഒരു പറ ദേവനും ഒരു പറ പള്ളിയോടത്തിനും എന്നതാണ് സങ്കല്പം. വഞ്ചിപ്പാട്ടുകൾ പാടി ക്ഷേത്രത്തിലെത്തുന്ന ഈ പള്ളിയോടത്തെ അഷ്ടമംഗല്യം, താലപ്പൊലി, മുത്തുക്കുട വാദ്യമേളങ്ങളോടെ സ്വീകരിക്കണം. തുടർന്ന് വള്ളക്കാർ വഞ്ചിപ്പാട്ടോടെ കൊടിമരച്ചുവട്ടിലെത്തി പറയിട്ട സ്ഥലത്തെത്തും. തുടർന്ന് മുത്തുക്കുടയും തുഴയും ദേവന നടക്കൽ വെച്ചതിന് ശേഷമാണ് വള്ളക്കാർക്ക് ഊട്ടുപുരയിൽ വള്ളസദ്യ ആരംഭിക്കുന്നത്. വള്ളപ്പാട്ടിലൂടെയാണ് തുഴക്കാർ വള്ളസദ്യയുടെ വിഭവങ്ങൾ വിളമ്പുവാൻ ആവശ്യപ്പെടുക. ചോറ്, പരിപ്പ്, പാർപ്പിടകം, നെയ്യ്, സാമ്പാർ, പുളിശ്ശേരി, രസം, പച്ചമോര് തുടങ്ങിയ അറുപത്തിയൊൻപതോളം ഇനങ്ങൾ അടങ്ങിയതാണ് ആറന്മുള വള്ളസദ്യ. സദ്യയ്ക്ക് ശേഷം കൊടിമരച്ചുവട്ടിൽ പറതളിച്ച് കരക്കാരെ അനുഗ്രഹിക്കുന്നതോടെ വള്ളസദ്യ ചടങ്ങുകൾ അവസാനിക്കും.